സംസ്ഥാനത്തെ സാമ്പത്തിക നില മോശമായപ്പോൾ ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ഇടതുപക്ഷ സർക്കാർ അന്ന് സ്വയം ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും മറ്റും ശമ്പളം വെട്ടിക്കുറച്ച് മാതൃക കാട്ടിയെങ്കിൽ, ഇന്നത്തെ ഇടതുപക്ഷ സർക്കാർ പല കമ്മീഷനുകളെയും നിയോഗിച്ച് ഖജനാവ് കാലിയാക്കുന്നതല്ലാതെ ജീവിതമാർഗം വഴിമുട്ടിയ റേഷൻ വ്യാപാരികൾക്ക് കാലോചിതമായി നൽകാനുള്ള ആനുകൂല്യങ്ങൾ പോലും ലഭ്യമാക്കാതെ ജീവിതം ദുരിതപൂർണമാക്കിയെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ചെയർമാൻ വി ജോസഫ്. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, അരിക്ക് പകരം പണം നൽകി ഡിബിടി സമ്പ്രദായം നടപ്പിലാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തിന് തുടക്കം കുറിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം സപ്ലൈ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റേഷൻ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾക്ക് കിട്ടുന്ന തുച്ഛമായ പ്രതിഫലം, അതിന് അന്നത് സന്തുഷ്ടരായിരുന്നു എങ്കിൽ ഇന്നത്തെ അവസ്ഥ അതല്ല. കാരണം ജീവിത നിലവാരം ഉയർന്നു, ജീവിത ചിലവ് പതിന്മടങ്ങല്ല, അതിനേക്കാളൊക്കെ ഉപരിയായി വർദ്ധിച്ചിരിക്കുന്നു. 2018-ല് ഈ ഭക്ഷ്യഭദ്രതാ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കിയപ്പോൾ സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾക്ക് ഗവൺമെന്റ് ഒരു വേതന പാക്കേജ് നിശ്ചയിച്ചു നൽകി. റേഷൻ വ്യാപാരി സംഘടനകളുടെ നേതാക്കന്മാര് ആ പാക്കേജിലെ അപാകതകളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥ വർഗത്തെയും എല്ലാം അറിയിച്ചു. എങ്കിലും അവരോട് പറഞ്ഞത് ഒരു പുതിയ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുകയാണ്.
റേഷൻ വ്യാപാരികൾ ഉയർത്തിയ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന് നിഷേധാത്മക നിലപാടാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സമരസമിതി വൈസ് ചെയർമാൻ ഷിൻജോ ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു.
കാര്യമാണ്. നമ്മൾ പല രീതിയിലുള്ള സമരങ്ങൾ നടത്തുകയും കടയടപ്പ് സമരങ്ങളും ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിലെല്ലാം സമരങ്ങൾ നടത്തുകയും ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും കിട്ടാതെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മളുടെ അവസാനത്തെ സമരമായി നമ്മൾ കാണണം എന്നുള്ള വിവരമാണ് നമുക്കെല്ലാവരും ചിന്തിക്കാനുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് എ ജോർജ് കുട്ടി, സെക്രട്ടറി വിജയൻ ഇടയത്ത്, ഭാരവാഹികളായ കെ ജി ഇന്ദിര, അജീഷ് പി നായർ, എൻ ജെ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്കിലെ മുഴുവൻ വ്യാപാരികളും കടകളടച്ച് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. ധർണയ്ക്ക് മുന്നോടിയായി വൈക്കം ടൗണിൽ നൂറുകണക്കിന് വ്യാപാരികൾ അണിനിരന്ന പ്രകടനവും നടന്നു.
നാലാഴ്ചകൾ റേഷൻ പല കടകളും ഒരു മണി അരി പോലും ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് കടകൾ റേഷൻ ഈ രംഗത്തുണ്ട്, ഈ നമ്മുടെ കേരളത്തിലുണ്ട്. അവിടെ ഒന്നും ഇതുവരെയും ഒരു നടപടിക്കും പോവാതെ ഒരു ദിവസം റേഷൻ കട മുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം, ഇന്ന് ഉച്ച മുതൽ ഈ 14,000 കടകൾ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പൊ മെസ്സേജ് വന്നേക്കുന്നത്. ആരേറ്റെടുക്കും? ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? കഴിഞ്ഞ സമരത്തിൽ 3000, 14,000 റേഷൻ കടകളിൽ 3000 കടകൾ തുറന്നു പ്രവർത്തിച്ചപ്പോഴത്തേക്കും കേരളത്തിന്റെ മൊത്തം റേഷൻ വിതരണം സുഖമായി നടന്നു എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്. എന്ത് ചെയ്യാനാ? നമ്മുടെ ഒരു വിധിയായിട്ട് വേണം ഇതിനെ കണക്കൂട്ടാൻ. അതുകൊണ്ട് ഈ സമരം എല്ലാവരും ഇതേ ഊർജ്ജത്തോടുകൂടി മുന്നോട്ട് പോകണം.
V Vision News, Vaikom.